നമസ്കാരം. രാഷ്ട്രീയ ചാണക്യനാണെന്ന് സ്വയം വിചാരിച്ചു നടന്ന anvar ഇടതുപക്ഷത്തിൽ നിന്നും മന്ത്രിസ്ഥാനം ഒന്നും കിട്ടില്ല എന്ന് കണ്ടതോടെയാണ് udf-ലേക്ക് ചേക്കേറാനൊരു ശ്രമം നടത്തിയത്. U D എഫിൽ ചെന്ന് വലിയ ആളാവാൻ നോക്കിയ അൻവറിനെ നേതാക്കളെല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന അവസ്ഥയാണ് പിന്നെ നമ്മൾ കണ്ടത്. U D F പ്രവേശനം എളുപ്പമാകാതെ വന്നതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും U D എഫിനെയും വിമർശിച്ച് പി വി anvar രംഗത്തെത്തി. anvar വിചാരിച്ചത് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്തിയപ്പോൾ വി ഡി സതീശനും അതോടൊപ്പം തന്നെ U D എഫിലെ നേതാക്കളും എല്ലാം കൂടെ അൻവറിനെ ചെണ്ടമേളവും അതോടൊപ്പം തന്നെ ഹാരവുമിട്ട് സ്വീകരിച്ച് ആനയിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ anvar ഇല്ലെങ്കിലും U D എഫിന് ഒരു കുഴപ്പവുമില്ല എന്ന ഒരു വ്യക്തമായ ഒരു ഒരു കാഴ്ച U D എഫിന് അവിടെ നിലമ്പൂരിൽ വരുത്താൻ സാധിച്ചു. കൂടാതെ ആര്യാടൻ ഷൗക്കത്ത് അലിയെ U D F പ്രഖ്യാപിച്ചതോടുകൂടി അൻവറിന്റെ കിളി പോയി. അൻവറിന്റെ കണക്കുകൂട്ടിൽ വി ജോയെ അവിടെ നിർത്താനായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടലുണ്ടായത്. പക്ഷെ അതൊന്നും നടക്കാതെ വന്നതോടെ സതീശനുമായിട്ടൊരു ഏറ്റുമുട്ടൽ വന്നപ്പോൾ പക്ഷെ സതീശൻ അൻവറിനോട് എണിച്ചു പോടാ എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിയതോടു കൂടിയാണ് ഇനി അൻവറിന്റെ ഒരു തന്ത്രങ്ങളും U D എഫിൽ നടക്കാൻ പോകുന്നില്ല എന്ന് കണ്ടതോടുകൂടിയാണ് അല്പസമയത്തിന് മുമ്പേ ഒരു ലൈവ് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി anvar കരഞ്ഞു മെഴുകിയത്. U D F പറഞ്ഞ വാക്കു പാലിച്ചില്ലെന്നടക്കം പറഞ്ഞാണ് anvar രംഗത്ത് വന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉണ്ടായ വിലപേശലുകൾക്കും അനുനയ നീക്കത്തിനുമൊടുവിലാണ് ഇപ്പോൾ P V Anvar V D Satheesan അടക്കമുള്ള congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇന്നലെ തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും മുഖത്ത് ചെളിവാരി എറിയുകയായിരുന്നുവെന്നും പി വി anvar തുറന്നടിച്ചു. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും പി വി anvar ചോദിക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ U D എഫിലേക്ക് എടുക്കാതിരിക്കാനുള്ള അതൃപ്തിയിലാണ് പി വി anvar തുറന്നടിച്ചത്. U D എഫിന്റെ ഭാഗമായിരുന്നെങ്കിൽ ഏത് വഴിയെ നിർത്തിയാലും പിന്തുണയ്ക്കാമായിരുന്നു, അതായത് പിന്തുണയ്ക്കും എന്നാണ് പി വി anvar പറഞ്ഞത്. പാലക്കാട്, ചേലക്കര തെരഞ്ഞെടുപ്പുകളിൽ U D എഫിന് പിന്തുണ കൊടുത്തെങ്കിലും തന്നെ അവഗണിച്ചെന്ന് anvar പറഞ്ഞു. പാലക്കാട് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. പിൻവലിച്ച സ്ഥാനാർത്ഥിയോട് U D F നേതൃത്വം നന്ദി പോലും പറഞ്ഞില്ല. ടി എം സി നിർത്തിയിരുന്ന സ്ഥാനാർത്ഥി അപമാനിതരായെന്നും anvar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് U D എഫിന് നിരുപാധിക പിന്തുണ കൊടുത്തു. പനമരം പഞ്ചായത്ത് എൽ ഡി എഫിൽ നിന്നും മറിച്ച് U D എഫിന്റെ കയ്യിൽ കൊടുത്തു. ചുങ്കത്തറ പഞ്ചായത്തും U D എഫിലേക്ക് എത്തിച്ചു. മുന്നണി പ്രവേശനത്തിന് U D എഫിന് കത്ത് കൊടുത്തിട്ട് നാല് മാസമായി. ഈ മാസം രണ്ടിന് പ്രവേശന ചുമതല U D എഫിന് സതീശൻ നൽകി. പിന്നീട് ഒരു മറുപടിയുമില്ല. ഈ മാസം പതിനഞ്ചിന് വി ഡി സതീശൻ രണ്ട് ദിവസത്തിനകം മറുപടി പറയാമെന്ന് പറഞ്ഞു. ഒന്നും നടന്നില്ല. ഞാൻ രാജിവെച്ചതിന് പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കാനാണ്. അതനുസരിച്ച് സ്ഥാനാർത്ഥിയാക്കണ്ടേ? സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ട് ഒരു വോട്ടും പോകരുത്. ഇപ്പോൾ U D F നിർത്തിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇനി ചർച്ചയ്ക്കില്ല. ഞാൻ അധിക പ്രസംഗം നടത്തിയെന്നാണ് ഇവിടെ U D F നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. എവിടെയാണ് അധിക പ്രസംഗം നടത്തിയത്?
വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ഇറക്കിയ എന്റെ നേരെ ചെളിവാരി എറിഞ്ഞു. എന്താണ് ഞാൻ ചെയ്ത തെറ്റ് എന്നാണ് anvar വീണ്ടും ചോദിക്കുന്നത്. എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. അധികാരമോഹമുണ്ടെങ്കിൽ താൻ എം എൽ എ സ്ഥാനം രാജിവെക്കില്ലായിരുന്നുവെന്നും anvar പറഞ്ഞു. ഇനി താൻ എന്തു ചെയ്യണമെന്ന് കേരളത്തിലെ ജനങ്ങൾ പറയട്ടെ. കെ സി വേണുഗോപാലിനാണ് ഇനി എന്റെ അവസാന പ്രതീക്ഷ. ഈ വിഷയങ്ങൾ കെ സി വേണുഗോപാലിനോട് തനിക്ക് പറയാനുണ്ട്, തന്റെ ദുഃഖം പറയാനുണ്ട് എന്നാണ് പി വി anvar പറഞ്ഞത്. കൂടാതെ പി വി anvar ആവശ്യപ്പെട്ടത് രണ്ട് സീറ്റുകളും അതോടൊപ്പം തന്നെ udf അധികാരത്തിൽ വരുമ്പോൾ ഒരു മന്ത്രിസ്ഥാനവുമാണ് anvar V D സതീശന് മുമ്പാകെ അഥവാ udf-ന് മുമ്പാകെ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതെല്ലാം തന്നെ udf പറ്റില്ല എന്ന് നിരസിച്ചതോടുകൂടിയാണ് anvar മൊത്തത്തിൽ തന്നെ, അതായത് vdsathishan പറയുന്നത് മാത്രമേ ഇനി അൻവറിന് കേട്ട് അനുസരിച്ച് നിന്നാൽ udf-ലേക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നതാണ് വസ്തുത. അതല്ല, ഇനിയിപ്പോൾ udf വിട്ട് നേരെ ഈ വീണ്ടും ഇടതുപക്ഷത്തേക്ക് പോയാൽ അവിടെ കേറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്രയ്ക്ക് ഇടതുപക്ഷത്തിലേക്ക് തെറി പറഞ്ഞിട്ടാണ് anvar നേരെ udf-ലേക്ക് കയറി വന്നത്. അതായത് രണ്ട് വള്ളത്തിലും കൂടെ കാലിട്ട് കളിക്കാനുള്ള അൻവറിന്റെ നീക്കമാണ് ഇവിടെയെല്ലാം തകർന്ന തരിപ്പണമായത്. ബി ജെ പിയിലേക്ക് പോകാനായിട്ട് അൻവറിന്റെ ഒരു ശ്രമം ഒരു മനസ്സിലുണ്ടെങ്കിലും അത് ബി ജെ പിക്കാർക്കും അൻവറിനെ ആവശ്യമില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അത് ബി ജെ പി നേതൃത്വം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിഷ്ടകാലം മുഴുവനും udf-ലേക്ക് നിൽക്കണം, അല്ലെങ്കിൽ ഒരു നാലഞ്ച് ഈർക്കൽ പാർട്ടിയായ തൃണമൂൽ congress ഇൽ ചെന്ന് ശിഷ്ടകാലം മുഴുവനും അവിടെ കഴിയാനാണ് അൻവറിന്റെ വിധി. News desk Tatwamayi News.